ആദ്യമൊന്നു നടന്നീടാം. കവിത. രചന: രുദ്രൻ വാര്യത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. world helth ഡേയോടനുബന്ധിച്ച് രുദ്രൻ വാര്യത്ത് എഴുതിയ കവിത. ആദ്യമൊന്നു നടന്നിടാം, അതിനായി രാവിലെ എഴുന്നേൽക്കാം. ആരോഗ്യത്തിനാവട്ടെ ആദ്യം നമ്മുടെ മുൻഗണന. ആദ്യമൊന്നു നടന്നിടാം, അതിനായി രാവിലെ എഴുന്നേൽക്കാം. ആരോഗ്യത്തിനാവട്ടെ ആദ്യം നമ്മുടെ മുൻഗണന. പ്രഭാതമെന്തെന്നറിയാനായി പ്രകൃതിയൊരുക്കും ചമയങ്ങൾ, പ്രണയം തോന്നും കാണുകിൽ നാം പ്രതീക്ഷയേകും ഭാവിക്ക്. പ്രഭാതമെന്തെന്നറിയാനായി പ്രകൃതിയൊരുക്കും ചമയങ്ങൾ, പ്രണയം തോന്നും കാണുകിൽ നാം പ്രതീക്ഷയേകും ഭാവിക്ക്. പുലരാൻ നേരം പുതുമയുമായി പൂവിൻ ഗന്ധം പടരുമ്പോൾ പുലർകാലത്തിനുന്മേഷം പുണരാനായി നടന്നിടാം. പുലരാൻ നേരം പുതുമയുമായി പൂവിൻ ഗന്ധം പടരുമ്പോൾ പുലർകാലത്തിനുന്മേഷം പുണരാനായി നടന്നിടാം. പുലർകാലത്തിനുന്മേഷം പുണരാനായി നടന്നിടാം.